M L A P V അൻവറുമായുള്ള മുൻ എസ് പി സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണത്തിൽ ഗുരുതര ചട്ടലംഘനമുണ്ടെന്നാണ് അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മരമുറിക്കെതിരെ നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടത് തെറ്റായ നടപടിയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന രീതിയിൽ എസ് പി സംസാരിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇത് പോലീസിന് മുഴുവൻ കളങ്കമുണ്ടാക്കിയെന്നും ഡി ഐ ജി അജിത ബീഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും എം എൽ എയുമായുള്ള വിവാദ സംഭാഷണം റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. Reporter ബിഗ് ഇമ്പാക്റ്റ് ആണ് ഈ വാർത്ത. അപ്പോൾ ആഷൻ ഡിയാഗോ തയ്യാറായി നിൽക്കുന്നത്. ആഷൻ, ഗുഡ് മോർണിംഗ്. ആഷൻ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അത്തനഗറിലാണ്. നമ്മുടെ ഓണാഘോഷങ്ങൾക്കൊക്കെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിനിടയിൽ നമുക്ക് ചില പ്രധാനപ്പെട്ട വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ഒരു വാർത്ത, അതായത് പി വി അൻവറുമായുള്ള എസ് പിയുടെ സംഭാഷണത്തിൽ ഗുരുതര ചട്ടലംഘനം എന്നുള്ള അന്വേഷണ റിപ്പോർട്ട്, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
Good morning Shruti. ഈ ഒരു സംഭവത്തിൽ, അതായത് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലെ ആദ്യ വിക്കറ്റ് മുൻ പത്തനംതിട്ട എസ് പിയുടെ ആ ഒരു സസ്പെൻഷൻ, ആ സസ്പെൻഷൻ ഉത്തരവിലടക്കം ഈ സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ്, വിമർശനങ്ങളാണ് ഉള്ളത്. അദ്ദേഹം ഏറ്റവും പ്രധാനം നമ്മൾ തന്നെ പുറത്തുവിട്ട വിവാദ ഫോൺ കോൾ, അതായത് ഈ മലബാർ ക്യാമ്പ് ഓഫീസിലെ ഈ മഹാഗണി മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ നൽകിയ കേസ് അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ എം എൽ എയുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് ട്രാൻസ്ഫറിൽ ഈ ഒരു സസ്പെൻഷനിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ കേസ് പിൻവലിക്കണമെന്ന് അദ്ദേഹം ഈ ഫോൺ സംഭാഷണത്തിലൂടെ പി വി അൻവറിന്റെ കാല് പിടിക്കുന്നുണ്ട്. ഇത് പോലീസ് സേനയ്ക്ക് ആകെ തന്നെ കളങ്കമായി എന്നുള്ളതാണ് അന്വേഷണ റിപ്പോർട്ടിലും സസ്പെൻഷൻ ലെറ്ററിലും ഉള്ളതും. മാത്രമല്ല ഈ ഈ ഫോൺ സംഭാഷണത്തിനിടെ അദ്ദേഹം എ ഡി ജി പിക്കെതിരെയും മറ്റ് എസ് പിമാർക്കുമെതിരെയും വിവാദ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതും തെറ്റായിപ്പോയി എന്നൊരു വിലയിരുത്തലും ഉണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ടിലും സസ്പെൻഷൻ ലെറ്ററിലും ഇത് എടുത്തു പറയുന്നുമുണ്ട്. കാരണം ഈ സബോർഡിനേറ്റ് ആണെങ്കിലും മേലുദ്യോഗസ്ഥർക്കെതിരെയും ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഈ പരാമർശങ്ങൾ അത് പോലീസ് സേനയുടെ അന്തസ്സിനെ തന്നെ ഹനിക്കുന്നതാണ് എന്നും വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ഈ ഈ ഒരു സംഭവത്തിന് പിന്നാലെ പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ മാറ്റിയിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സസ്പെൻഷൻ ലെറ്റർ പുറത്തു വരുന്നതും. ഇവിടുത്തെ നമ്മുടെ I P S ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഉദ്യോഗസ്ഥർക്ക് വേണ്ട പെരുമാറ്റത്തിന്റെ ലംഘനമാണ് ഈ ഒരു സംഭവത്തിലൂടെ ഈ എസ് പി നടത്തിയിട്ടുള്ളത് എന്നൊരു വിമർശനവും ഈ ഇതിൽ പറയുന്നുണ്ട്. റേഞ്ച് ഡി ഐ ജി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സസ്പെൻഷൻ. ഇന്നലെ ഇന്നലെയാണ് ഈ ഡി ജി പി ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചതും മുഖ്യമന്ത്രി തുടർന്ന് ഈ റിപ്പോർട്ട് വായിച്ചതിന് ശേഷം സസ്പെൻഷൻ ലെറ്റർ നൽകുകയുമായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോഴും എ ഡി ജി പി അടക്കമുള്ളവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? കാരണം വിവിധ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യ നടപടി ഉണ്ടായിട്ടുള്ളത് എസ് പിക്കെതിരെ മാത്രമാണ്. പക്ഷേ ഗുരുതര ആരോപണങ്ങൾ നടത്തി ഉന്നയിക്കുന്ന ആളുകൾ ഇപ്പോഴും സർവീസിൽ തന്നെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനി എ ഡി ജി പി ആണ്. മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരുണ്ട്. ഇവരിലേക്കും ഈ നടപടികൾ നീങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശ്രുതി.
ഓക്കെ, ആഷൻ ഡിയാഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.